Ilaveezhapoonjira വന്നാ പിന്നെ Muniyara guha കാണാതെ നിങ്ങൾ പോകരുത്.
എന്താ പോയാല്?
എന്താ പോയാ അപ്പൊ പറഞ്ഞുതരാം. തീരാ നഷ്ടം, കാണാതെ പോയാ തീരാ നഷ്ടം.
ഏതാ റോഡ്?
ഇവിടെ അവിടെ ആ കഴിഞ്ഞിട്ടുള്ള റോഡ് Ilaveezhapoonjira എത്തണതിന്റെ തൊട്ട് മുന്നേ നമ്മളിതേതാ ഇത് നമ്മളിവിടുന്ന കയറി ഒന്നിനെ
ഇതല്ലോ അത് കഴിഞ്ഞിട്ടില്ലല്ലോ. കനാൻനാട്. ഞങ്ങൾ എവിടുന്നാ പോയത്?
കനാൻനാട് അതിലെ
സിനാനാ.
ഇവിടെ ഇത് ഏത് ഭാഗാന്ന് ചോദിച്ചാ എന്തോ വണ്ടി കയറി പോണ്ടില്ലാട്ട്, ഓളോ ബ്രിക്സ് എന്തോ കയറി പോണ്ട്. പോണ വഴി നല്ല വ്യൂ ഉണ്ടല്ലേ, നൈസായിട്ട്.
എവിടെ
Muniyara guha അതാ അവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്. വാ വണ്ടി ഇവിടെ സൈഡാക്ക്. നല്ല അടിപൊളി സ്ഥലല്ലേ.
അങ്ങോട്ട് വയ്യുണ്ടോ? അല്ലല്ലോ.
പ്ലോട്ട് ഫോർ സെയിൽ ഉണ്ട് കേട്ടോ, ആർക്കും വേണേ പറഞ്ഞോളി. ചെറിയ ബ്രോക്കർ പൈസ ഒക്കെ നമുക്ക് കച്ചവടമാക്കാം.
താഴേക്ക് വയ്യുണ്ടോ?
താഴേക്ക് വയ്യുണ്ട്, തൽക്കാലം ഇവിടെ സൈഡാക്കിയാളാ.
ഉണ്ടോ?
ഇതാ Muniyara guha ബോർഡ്, ഇതിനുള്ളിൽ കൂടെ ഇറങ്ങിപ്പോ.
ഇതന്നെയാണോ ഗുഹ? മരങ്ങൾ കൊണ്ടുള്ള ഗുഹയാണോ?
വാ മുന്നേ നടന്നാ സേഫ്റ്റിക്ക്.
മരങ്ങൾ കൊണ്ടുള്ള ഗുഹയാണോ? ഇതിനാണോ ഗുഹ വെച്ചാ?
ഇതന്നെ ഇറങ്ങണ്ടില്ലേ.
ആദ്യം ഇറക്കം വെച്ചേക്ക് ഭയങ്കര അബദ്ധാട്ടോ.
എന്താ
കാരണം പിന്നെ കേറുമ്പോ കുഴങ്ങും. മറ്റേ കേറുമ്പോ ഒരു സമാധാനമാണ്, തിരിച്ചു കേറുമ്പോഴേ ഇതൊക്കെ കാരണമല്ലോ ആലോചിക്കണം.
Muniyara guha Ilaveezhapoonjira യിലെ ഹിഡൻ സ്പോട്ടിലെ ജമ്മാണ് നടത്തിയിട്ട് അറിയാം. നടക്ക്. ഗുഹയുടെ ഗുഹ ഇതോ ഇത് നമ്മുടെ വെള്ളം പിടിച്ചിരുന്ന.
ദാ ഗുഹ പിന്നെത്താ
ആ ഇത് ശരിയാട്ടോ, ഇതുണ്ട് ബോസേ. വെള്ളം വരുന്ന വെച്ചേക്കണ്ട. ഇജ്ജ് പോയിക്കാനുള്ളു.
ടോർച്ചൊക്കെ നോക്കണോ?
ഇപ്പുറത്തോ
ജീവികളുണ്ടാവോ?
ഗ്ലാസ് അടിച്ചാ.
കിളികളൊച്ചയൊക്കെ
ആ സൗണ്ട് കേൾക്കണോ? ഒച്ച ഉണ്ടാക്കാണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ട് കേൾക്കണോ? കേട്ടെ ടോർച്ച് അടിച്ചാ.
ടോർച്ച് വവ്വാലൊക്കെ ഉണ്ടോ? ഭയങ്കര പ്രശ്നം.
തൽക്കാലേ ഗുഹൻ്റെ ഉള്ളിലേക്ക് പോയാൽ ക്ഷീണം മാറും.
ജസ്റ്റ് കുറച്ച് നോക്കി നോക്കോ,
പോര് വാ വാ പോര്. ആ വേണ്ട, എന്തേ പാമ്പോ അങ്ങനെ എന്തേലും ഉണ്ടോ? ഏജന്തുക്കളുണ്ടാവും.
കുറച്ച് നോക്കി നോക്കാം.
ലൈറ്റില്ലാണ്ട് എങ്ങനെ പോണേ?
ആൾക്കാർ പോകണ്ടോ അവിടെ? ഉണ്ടോ?
ഇവിടെ വെള്ളമൊക്കെ അവിടെ.
അതിനുള്ളിലും കുപ്പിയൊക്കെ ഉണ്ടല്ലോ. കുപ്പി അതെല്ലോടത്തും ഉണ്ടാവും.
പോര്.
ഞാൻ ദുരന്താലേ
അപ്പൊ അതാണ് ഗുഹ. ഗുഹ കാണാത്തോണ്ട് ഇങ്ങോട്ട് വരിക. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വിവരം തരി, ഫീഡ്ബാക്ക് തരി ബാക്കിയുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് പിന്നെ ഒരു ദിവസം വന്ന് കാണലേ.
അരി കേറിണ്ടോ?
അപ്പൊ ഇനി ബാക്കി ഗവിന്ന് കാണാം. ഇതിപ്പോ ഈ സ്പോട്ട് ഞങ്ങൾ പോണ വഴിക്ക് കണ്ടതാ. സെറ്റപ്പ് ആക്കുന്നുണ്ട്. അപ്പൊ അടുത്ത സെറ്റപ്പ് ആക്കാൻ പോണ ഗവിയാണ്. അപ്പൊ നമ്മള് പോണ റൂട്ട് ഏതാ? വാഗമണ്ണിലെ. വാഗമണ്ണിലെ ഈ വ്യൂ ഒന്ന് കണ്ടോക്കിയാണ്.
പിന്നെ
ഇതൊക്കെയാണ് റോഡ്. വാഗമണ്ണ് ക്രിസ്മസ് വെക്കേഷൻ ഉണ്ടല്ലേ, ആൾക്കാരുണ്ട് കേട്ടോ അവിടെ ഇവിടെ കേട്ട്. ആ കൊറേ
വാഗമണ്ണ് ക്രിസ്മസ് വെക്കേഷൻ എന്നല്ല, വാഗമണ്ണ് എന്നും ആൾക്കാരാ.
എന്നും ആൾക്കാരെ, എൻ്റെ ആൾക്കാർക്ക് ഒഴിവാണ്ടത്.
ഏതാ ആൾക്കാരൊക്കെ ഒഴിവുണ്ടാക്കി വരും.
ഷോപ്പും കാര്യങ്ങളും എല്ലായിടത്തും ഷോപ്പ് തുടങ്ങിയല്ലേ. ഇതിനെ ഭക്ഷണത്തിന്റെ അസുഖങ്ങളുണ്ട്. എവിടെ കണ്ടാലും എത്തേലൊക്കെ വാങ്ങി തിന്നണം. എനിക്ക് എന്റെ ഭക്ഷണത്തിനോട് വേണ്ടല്ലേ, വിശപ്പിന്റെ അസുഖമല്ലേ, സോറി അല്ലേ.
ഭക്ഷണത്തിന്റെ അസുഖം അല്ലെങ്കിൽ വിശപ്പിന്റെ അസുഖം വേണ്ട.
എവിടുന്ന് നോക്കിയാലും നല്ല വ്യൂ അല്ലേ ഇവിടുന്ന്. ആണ് വാഗമണ്ണ് എന്ന് പറയുന്ന സംഭവം വേറെ ലോകം തന്നെയാണ്.
വാഗമൺ വാഗമോൻ
ആൾക്കാർ ഇഷ്ടംപോലെ കയറിയിട്ടുണ്ടല്ലേ. ഗ്രൗണ്ട് ഇതാ അവിടെ.
മൃഗാശുപത്രി അങ്ങനെ കിടക്കണ
ഗ്രൗണ്ട് ഇല്ലാത്തൊരു ഏരിയ ഇല്ല. അതാ ഫുട്ബോൾ അല്ലേ അതാ. ആ മൃഗാശുപത്രിയിലെ.
മൃഗാശുപത്രി, പാമ്പാശുപത്രി ആക്കേണ്ടി വരും. ഇവിടുത്തെ പ്രത്യേകത എന്താ പറയുക സാ?
എന്താ എനിക്കല്ല അറിയുള്ളൂ.
ഇതാണ് വാഗമൺ.
എന്താണ് വാഗമണ്ണോ?
അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ സൂര്യ ഉദിച്ച വെയിലാവും,
ഉദിച്ചില്ലെങ്കിൽ ഇരുട്ടോ അല്ലേ?
സൂര്യ അസ്തമിച്ച അപ്പ ഇരുട്ടാവും.
ഇജുണ്ട് കേട്ടോ.
അതാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത. പിന്നെ ഈ ആ കാണുന്ന മരത്തിനൊക്കെ തേയിലത്തോട്ടം എന്നാ പറയുക.
അത് മരാ.
പിന്നെ ചെടികൾ. ഓ സോറണി ഇനിയുണ്ടാവില്ല.
ആൾക്കാരെ തൊപ്പി
നമ്മളെ പള്ളിക്കത്തോരാണൊക്കെ.
ചെക്കന്മാരൊക്കെ ടാറ്റയിലുണ്ട്. പെയ്ക്കോ പെയ്ക്കോ എന്നാണോ അറിയില്ല.
പോയിക്കോ പോയിക്കോ, ഇങ്ങോട്ട് വരണ്ട ഇങ്ങോട്ട് വരണ്ട. നമ്മുടെ ഫേവറേറ്റ് സ്ഥലം വാഗമൺ.
മൊട്ടക്കുന്ന് സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ബോട്ടിംഗ് ഒക്കെ ഉണ്ടല്ലോ.
ഇവിടെ എല്ലാതും ഉണ്ട്.
പക്ഷെ
പാരാഗ്ലൈഡിങ് ഉണ്ട്, സൂയിസൈഡ് പോയിന്റ് ഉണ്ട്, മൊട്ടക്കുന്നുണ്ട്, പൈൻ ഫോറസ്റ്റ് ഉണ്ട്, തങ്ങൾപ്പാറുണ്ട്.
വെള്ളമില്ലാണ്ട് ഇവിടെ ബോട്ടിങ്.
അതാണ് വാഗമണിന്റെ പ്രത്യേകത. അതാണ് നേരത്തെ പറയാൻ വാഗമണിന്റെ പ്രത്യേകത.
Ilaveezhapoonjira സൈഡായ സാധനമല്ല കാണുന്നത്.
യെസ്,
എവിടെ? ആ അതാ കാറ്റെന്താ സംഭവം?
കാറ്റാടി പമ്പ്
കാറ്റടിപ്പം മൂലമറ്റം പള്ളിക്കുന്ന് റോഡില്ലേ.
കറണ്ട് ഉണ്ടാക്കുന്ന തോന്നുന്നു.
ഏത് ടൈം വന്നാലും വാഗമൺ അടിപൊളിയല്ലേ.
കോടല്ലാതെ കിടിലൻ കിടിലോസ്കി കിടിലൻ.
കിടിലോ ലേക്ക് വ്യൂ.
ഇതിലേക്ക് എടുക്കാൻ പറ്റുമോ?
ക്രിസ്മസ് ഒക്കെ എല്ലാരും ഇങ്ങോട്ടാ പോകുന്നു.
ആകെ കടയും ആളും എല്ലാം കൂടായിട്ട് വാഗമണ്ണ തോന്നൂല.
എല്ലാം കൂടെ ഇവിടെ ആള്.
ഈരാറ്റുപേട്ട എത്താൻ.
ഇതിലെ പോകുമ്പോഴാണ് നമ്മളെ തങ്ങൾപ്പാറ അല്ലേ? അല്ലേ വിനീതേ?
അതെ.
പക്ഷേ നമ്മളവിടെ കേറണില്ല. എന്താ വിനീത കേറാത്ത? അവിടെ കേറിട്ട് പോവല്ലേ?
ബോസ്, എത്ര പ്രാവശ്യം കയറിയാണ്.
അല്ല, അത് കേറിയാണ്, പക്ഷെ എന്നാലും അങ്ങനെയല്ല.
നമുക്ക് നമ്മളെ ലക്ഷ്യമുണ്ട്, അങ്ങോട്ട് പിടിക്കാം.
അത് ശരിയാണ്.
നമുക്ക് നമ്മൾ കണ്ട സ്ഥലങ്ങളൊക്കെ കുറെ ഒഴിവാക്കിയത്. നമ്മൾ ഈ പ്രാവശ്യം കണ്ടതിൽ നമ്മൾ എവിടെയും റിപ്പീറ്റ് വന്നിട്ടില്ല. ഒക്കെ കാണാത്ത സ്ഥലങ്ങൾ നമ്മൾ ഈ പോയി കണ്ടത്. അതാണ് നമ്മൾ നോക്കേണ്ടത്.
തങ്ങൾപ്പാറ അവിടെ നല്ല വ്യൂ അല്ലേ? പക്ഷേ
നമ്മൾ മുയിപ്പിലങ്ങാട് ബീച്ച് വരെ എന്തുകൊണ്ട് ഇറങ്ങാഞ്ഞേ?
അത് മറ്റൊരു സത്യം.
ആ, കാണാത്ത സ്ഥലങ്ങള്, അതേപോലെ റീൽസിൽ കളിക്കുന്ന സ്ഥലങ്ങള്.
അത് മാത്രല്ല, ഈ നേരത്തെ വരിക, അതല്ല, ഈ നേരത്തെ വരിക ഷിഞ്ചു ഷൂറു അമ്മാതിരി വെയിലാണ്.
ശരി, നല്ല വെയിലാ.
നല്ല വെയിലാ, കത്തണ വെയിലാണ്.
പക്ഷെ ഒന്നുണ്ട്, വെയില് ചിലപ്പോ ഇപ്പൊ മാറും.
ഈ നേരത്തും അവിടെ എന്തോരം ആൾക്കാരില്ലേ? അവിടെ നോക്ക്. എത്രയാണ്
എൻ്റെ മാതിരി എന്നും വരുന്നവരും ഇവിടെ ഉണ്ടാവില്ലല്ലോ. കുറെ കുറെ എപ്പോഴെങ്കിലും വരുന്നവരൊക്കെ എന്തായാലും കേറൂലേ.
ആരും വരാത്ത. ഏതായാലും വാഗമണ്ണിലൂടെ അങ്ങനെ കാറ്റും കൊണ്ട് പോകുമ്പോ കിട്ടുന്നൊരു സുഖം.
നല്ല തണുത്ത കാറ്റില്ലേ, നട്ടുച്ചക്ക് വെയിലുണ്ടെങ്കിലും തണുത്ത കാറ്റ്.
ചായ നല്ല വെയിലാ, പക്ഷെ ഈ കാറ്റിന് മുന്നിൽ വെയിലിനെ നിഷ്പ്രഭമാക്കുന്നില്ലേ? വെയിലിന്റെ ചൂടിനെ നിഷ്പ്രഭമാക്കുന്നു.
അങ്ങനല്ലോ തോന്നണ എനിക്ക്.
എനിക്കങ്ങനല്ല,
തണുപ്പിന് നേരെ വെയില് നിഷ്പ്രഭമാക്കേണ്ടി തോന്നുന്നുണ്ട്.
അങ്ങനെയും പറയാം.
കാരണം നല്ല കുത്തണ വെയിലാ
ഏതായാലും
അല്ലേ?
ഇവിടെ ഒരു കുളം കാര്യങ്ങളുണ്ടല്ലേ? ഇതൊക്കെയാ കൊക്കും പശു ഒപ്പം നടക്കണ കമ്പനിക്കാരാ തോന്നണേ.
അപ്പൊ നടക്കണം.
ഏതാ വ്യൂ നൈസാട്ടോ. ഇതിനെതിരെ നേരെ റോഡ്. ആ ഇവിടുന്നാണ് പണ്ട് നമ്മളൊരു ബസ് വരുന്നൊരു വീഡിയോ എടുത്തിനെ, ഓർമ്മല്ലേ?
ആ
ആൾക്കാരത് ഇറങ്ങി എൻജോയ് ചെയ്യണേ. റോഡും പോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഗമണ്ണൂടെ ഇങ്ങനെ കറങ്ങുമ്പോഴാണ് വയറ്റ് വിശപ്പ് തുടങ്ങി. എന്നാ പിന്നെ ഫുഡ് ഉണ്ടാക്കാന്ന് വിചാരിച്ച്. കംപ്ലീറ്റ് മിനറലാ നേരെ കൊണ്ടുവന്ന് ഈ ഒരു കുഴിന്നാണല്ലേ വരുന്നത്. ഓ എന്തൊരു കഷ്ടപ്പാട്. ആശാ നട ഫുള്ള് സെറ്റ് ചെയ്യണ സാധനങ്ങള്. ഞാൻ നോക്കടാ പണ്ടാരി, ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചാണ്.
ചെറുപയറ് വേണോ? ചെറുപയറ് വേണോ പരിപ്പ് വേണോ? ഏതാ വേണ്ടേ?
പരിപ്പ് വേണോ? ചെറുപയർ മതി.
ചെറുപയറ് മതിയോ? ആ ഉണ്ട്, പരിപ്പല്ലേ? പരിപ്പാക്കുക.
പരിപ്പാക്കിയാളാ.
കാരണം കറിപ്പാത്രം തന്നെ ആയതുകൊണ്ട്.
അങ്ങനെ ജുനൈദിന്റെ പരിപ്പും കറി ആയിട്ടുണ്ട്. പരിപ്പും കറി നെയ്ച്ചോറും പൊളി കോമ്പിനേഷനാ. സംശയം ഉണ്ട് എന്നോട്, ജുനൈദിനോട് ചോദിച്ചാൽ മതി.
അങ്ങനെ വാഗമണ്ട വിശേഷങ്ങൾ ഇവിടെ തീരാണ്. ഇനി അടുത്ത ഗവിയിൽ കാണാം.
ഗവിയിൽ കാണാം.
ഓക്കെ.